ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓണമല്ലേ, സെറ്റും മുണ്ടും ഒക്കെ ഉടുക്കാൻ പഠിച്ചാലോ? പിന്നെ ആദ്യം തന്നെ പറയാം, അറിയാവുന്നവർക്ക് വേണ്ടിയല്ല, നമ്മുടെ പുതുതലമുറയിലെ അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. പക്ഷേ ഏഹ്, എവിടെ നോക്കിയാലും എൻ്റെ പൊന്നു കൂട്ടുകാരെ ഭയങ്കര മഴക്കാറായതുകൊണ്ട് പെരയ്ക്കകത്ത് അങ്ങ് നിന്നെടുത്തിട്ട് ഒരു വെട്ടവുമില്ല. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെയും വെള്ള കളറിൻ്റെ ഒരു മായം അങ്ങോട്ട് കൂടിപ്പോയിരിക്കുന്നു. പക്ഷെ നിങ്ങളങ്ങ് ക്ഷമിക്കുക, മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ദാണ്ട് നമ്മള് സെറ്റ് മുണ്ട് നമ്മുടെ കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് മുണ്ടും നേരിയത് നമ്മുടെ കയ്യിലെടുത്തിട്ട് ഇതുപോലെ ഒരേ നീളത്തിൽ വെച്ച് നോക്കുമ്പം ഏതിനാണോ നീളം കൂടുതൽ അതായിരിക്കും നമുക്ക് മേലോട്ടിടാനുള്ള നമ്മുടെ മുണ്ട് കേട്ടോ. പിന്നെ ഉടുക്കാനുള്ളതിന് എപ്പോഴും നീളം കുറവായിരിക്കും. ഇങ്ങനെയാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. പാവാടയൊക്കെ നല്ല ടൈറ്റ് ചെയ്ത് രണ്ട് കൈ നല്ല രീതി വീശിയിട്ട് വലത്തെ കയ്യിലിരിക്കുന്നത് നേരെ ഇടത്തെ സൈഡിലോട്ട് കൊണ്ട് കുത്തുക. ഇനി നമ്മുടെ വ- ഇടത്തെ കയ്യിലിരിക്കുന്നത് നേരെ വലത്തെ സൈഡിലോട്ട് കൊണ്ട് കുത്തുക. അപ്പം സെറ്റും മുണ്ട് ഉടുക്കുമ്പോൾ അതിൻ്റെ കര വരേണ്ടത് നമ്മുടെ വലത്തെ സൈഡിലോട്ടായിരിക്കണം കേട്ടോ. അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി നിങ്ങൾ. അപ്പോഴേ ഇതാണെങ്കിൽ എൻ്റെ കുറച്ച് പഴക്കം ചെന്ന ഒരു സെറ്റും മുണ്ടുമാണ്. പുതിയത് വീഡിയോയ്ക്ക് വേണ്ടി എടുക്കാൻ ചെന്നപ്പോഴത്തേക്ക് അമ്മ എന്നെ ഓട്ടിച്ചു, പുതിയതൊന്നും എടുത്ത് നീ അങ്ങനെ വീഡിയോ ചെയ്യേണ്ട, പഴയത് വല്ലതും എടുത്താൽ മതിയെന്ന് കേട്ടോ. പക്ഷേ പുതിയതാണെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ഒരു കറക്റ്റ് പവർഫുള്ളിൽ കാണിക്കാൻ പറ്റൂ. എന്നാലും കുഴപ്പമില്ല, ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ കിട്ടിയത് വെച്ചല്ലേ എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റൂ. അങ്ങനെ മേൽമുണ്ട്, അതായത് മേൽ നേരിയത് അങ്ങോട്ട് നേരെ ഇതുപോലെ അങ്ങോട്ട് ഇടുക. ഇട്ടിട്ട് ദാ ഒരു സൈഡിലോട്ട് കുത്തുക കേട്ടോ. കുത്തിയിട്ട് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ സാരിയുടെ പ്ലീറ്റ്സ് എടുക്കുന്ന കണക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ പ്ലീറ്റ്സ് എടുക്കാം. ഇല്ലെങ്കിൽ ഒരു കട്ടിലിലോ ഒരു മേശയിലോ കൊണ്ട് നൂത്തിയിട്ടിട്ട് ഏ, പയ്യെ പയ്യെ വേണേൽ പ്ലീറ്റ്സ് എടുക്കാം കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ ഒരു ഏ, രണ്ട് മൂന്ന് മിനിറ്റ് മതി നമുക്ക് ഒരു സെറ്റും മുണ്ടൊക്കെ ഉടുക്കാൻ. വളരെ എളുപ്പമാണ് സെറ്റും മുണ്ടും ഉടുക്കാൻ കേട്ടോ. അപ്പം ആദ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ഒറ്റ കാര്യമേ ഉള്ളൂ, മുണ്ടും നേരിയതും ഏതാണെന്ന് മനസ്സിലാക്കാൻ രണ്ടും ഒരേ നീളത്തിൽ ഒരുമിച്ച് പിടിക്കുമ്പോൾ വലുത് ഏതാണോ അതാണ് മേളിലോട്ട് ഇടുന്നത്, ചെറുത് ഏതാണോ അതാണ് മുണ്ട്. അപ്പോൾ വലത്തേ സൈഡിലോട്ട് വരണം മുണ്ടിന്റെ കര. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് സെറ്റ് മുണ്ടും സൂപ്പറായിട്ട് ഓണത്തിന് ഉടുക്കാം. കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കുക വേണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.